അപ്പോൾ ഇന്നത്തെ നമ്മുടെ fishing വലവീശാണ്. ഇന്ന് ഇവരുടെ ഒപ്പം ഞാനും ഉണ്ട്. എന്തായാലും ഈ വലവീശൊന്ന് നിങ്ങളൊന്ന് കാണുക. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവരെല്ലാം വീശുമ്പോൾ സാധാരണ ഞാനങ്ങനെ വീശാറില്ല, വീഡിയോ എടുക്കണോണ്ട്. അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ ഇന്ന് എന്തായാലും ആൾ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനും കൂടി വല വീശാന്ന് വിചാരിച്ച്. സാധാരണ അത്യാവശ്യം നല്ല ആളുണ്ടാവും അവിടെ. ഇന്ന് അങ്ങനെ അധികം ആളുകളുണ്ടായില്ല. ആദ്യത്തെ വീശിൽ തന്നെ എനിക്കും കിട്ടി മീൻ. ഇവിടെ പിലോപ്പിയാണുള്ളത്. ഇടയ്ക്ക് ചിലപ്പോൾ വേറെ എന്തെങ്കിലും ബ്രാലി അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കയറി വരും. ഈ വല വീശി നല്ലൊരു എക്സസൈസും കൂടിയാണ്. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ശരിക്കും നമ്മുടെ ബോഡി ഫുള്ളായിട്ട് ശരിക്കനങ്ങും. നല്ലൊരു എക്സസൈസാണിത്. അപ്പോൾ എല്ലാവരും അധികം താല്പര്യമുള്ള ആൾക്കാരെ ഒന്ന് ട്രൈ ചെയ്യുക. വലയാണെങ്കിൽ അത്യാവശ്യം നല്ല വെയിറ്റും ഉള്ളതാണ്. അഞ്ച് അഞ്ചര കിലോ അതിന് വെയിറ്റ് ഈയം തന്നെ പറഞ്ഞാൽ അഞ്ചര കിലോ ഉണ്ട്. പിന്നെ വല മൊത്തത്തിൽ അതൊരു ഏഴ് കിലോ എന്തായാലും ഉണ്ടാവും ഫുള്ളായിട്ട്. എന്താ ഇപ്പം അധികം വലുതല്ല ഇപ്പം കിട്ടിയ പിലോപ്പി, എന്നാലും വലിയ കുഴപ്പമില്ലാത്ത പിലോപ്പിയാണ് കിട്ടിയത്. മനോജ് മനോജിൻ്റെ വീശും ശരിക്കും പറഞ്ഞാൽ ശരിക്കും അങ്ങോട്ട് നല്ല ലോങ് പോവാറുണ്ട്. അതിലുണ്ട് അത്യാവശ്യം നല്ല നല്ല വലിപ്പമുള്ള പിലോപ്പി കിട്ടിയത്. ഇപ്പം ആൾ കൂടി. ഇനിയിപ്പോൾ ഓരോ ടൈം കഴിയുന്തോറും അവിടെ ആൾ കൂടിക്കൊണ്ടേയിരിക്കും ഇങ്ങനെ. അത്യാവശ്യം നല്ലൊരു സൈസ് പിലോപ്പിയാണ്, രണ്ടെണ്ണം ഉണ്ട്. ഞാനും കൂടി വല വീശുന്നതുകൊണ്ട് നമുക്ക് എല്ലാം അങ്ങനെ ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നാലും മാക്സിമം വീഡിയോ എടുത്തിട്ടുണ്ട്.
ഓപ്പോസിറ്റ് മനോജ് ഓപ്പോസിറ്റ് പോയി വീശിയപ്പോൾ അത്യാവശ്യം ആ ഏരിയയിൽ ശരിക്കും ഇങ്ങനെ പായൽ വരും. ആ പായലില്ലാത്ത സമയത്താണ് നമ്മളവിടെ വീശുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വലിയ പിലോപ്പിയാണ് അവിടെ കിട്ടുന്നത്. അവിടെ ഇങ്ങനെ നമുക്ക് ഫുൾ എല്ലാ ദിവസവും അങ്ങനെ വീശാൻ പറ്റാറില്ല. ഇങ്ങനെ പായൽ ഫുള്ള് ഇങ്ങനെ തിങ്ങി അവിടെ കിടക്കും. ഓപ്പോസിറ്റ് ശരിക്കും വല വീശണമെങ്കിൽ തന്നെ ശരിക്കും വല നല്ലോണം പുറത്തേക്ക് വീശിയിടണം, നല്ല ലോങ്ങിൽ എറിയണം. അതെല്ലാവർക്കും അങ്ങനെ വീശാൻ പറ്റില്ല. അവിടെ ഒന്ന് രണ്ട് പേരാണ് അവിടെ വീശുള്ളൂ. ആ വീശയിലും മീനുണ്ട് അതിൽ. കഴിഞ്ഞ വീഡിയോയിൽ ഈ വല ആവശ്യമുള്ള ആൾക്കാർ കുറച്ച് പേര് ആവശ്യപ്പെട്ടായിരുന്നു. താല്പര്യമുള്ള ആൾക്കാർക്ക് കോണ്ടാക്ട് ചെയ്താൽ മതി. വല നമ്മൾക്ക് പറയണ അളവിലുള്ള വല പണിത് തരും. ഈ വീശണ അവരൊക്കെ തന്നെയാണ് ഈ വല പണിതുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാവരും വല സ്വന്തമായിട്ട് തന്നെ വല ഉണ്ടാക്കി വീശുന്ന ആൾക്കാരാണ്. പിന്നെ പുറത്തും അവരുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ആവശ്യപ്പെടുന്ന എത്രയുള്ളതാണോ അത്രയുള്ള വല ഉണ്ടാക്കി തരും അവർ. ഇപ്പോൾ വീശുമ്പോൾ ഇവിടെ ഉടക്കുണ്ട്. അങ്ങനെ കീറി പോകുമ്പോൾ അവർ തന്നെ അപ്പം തന്നെ തുന്നിയിട്ടിട്ടാണ് പിന്നെ വീശണത്. തുന്നിയിട്ട് അപ്പം തന്നെ പിന്നെയും വീശി. അത് ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് പോലും വേണ്ട. അത് ചെറിയ കണ്ണിയൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ അവർക്കത് തുന്നിയെടുക്കാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ വല തുന്നാനും പഠിക്കണം നമ്മൾ, ചെറുതായിട്ടെങ്കിലും പഠിക്കണം. എന്നാലാണ് വല വീശുക. അല്ലെങ്കിൽ എങ്ങനെ വന്നാലും വീശുമ്പോൾ നമുക്ക് വല കുറച്ചൊക്കെ പൊട്ടും. ഇതാണ്ട അതിലും മീനുണ്ടായി. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പിലോപ്പിയാണ്. അവിടെ ചില സമയത്ത് ഭയങ്കര കാറ്റുണ്ടാവും. ആ കാറ്റുള്ള സമയത്ത് ഈ വല കറക്റ്റായിട്ട് റൗണ്ടിൽ അങ്ങോട്ട് വീഴില്ല. ആ കാറ്റ് പിടിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വല പോണത്.
ആ വലയിൽ കിട്ടിയത് ബ്രാലാണ്. മണൽവാക എന്നൊക്കെ പറയണ, അധികം വലിപ്പമില്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു ബ്രാല കിട്ടിയത്. ഇവിടെ നമുക്ക് ബ്രാല മിക്ക ദിവസവും അങ്ങനെ കിട്ടാറുണ്ട്. പിലോപ്പിയും ബ്രാലും, ബ്രാല അങ്ങനെ എപ്പോഴും കിട്ടുന്നില്ല, ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും. ഇത് കൂരിയാണ്, ആരും എടുക്കില്ല, അതുകൊണ്ട് നമ്മളപ്പം തന്നെ റിലീസ് ചെയ്തു തന്നെ. നമ്മൾ എടുക്കാത്ത മീൻ എല്ലാത്തിനും നമ്മളപ്പം തന്നെ റിലീസ് ചെയ്ത് കളയും. അതിലുണ്ട് പിലോപ്പിയാണ് ഏറ്റവും കൂടുതൽ ഇവിടെ പിലോപ്പി തന്നെയാണ് കിട്ടണത്. ചില സമയത്ത് കിട്ടുന്നതൊക്കെ നല്ല വലിപ്പം ഉണ്ടാവും. അത് ഒറ്റയ്ക്കൊക്കെ വരണത് ഇതുണ്ട്, ഇതേപോലെ ഒറ്റയ്ക്കൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പോണതായിരിക്കും അത്യാവശ്യം വലുതായിരിക്കും. അതുകൊണ്ട് ഇത് അത്യാവശ്യം ഒരു ഒരു കിലോയൊക്കെ ഉണ്ടാവും. നമുക്ക് വീഡിയോയിൽ അത്ര തോന്നാനിട്ടാണത്. ലാസ്റ്റ് പിന്നെ ഞാനും കൂടി ഒരു വീശും കൂടി വീശി. വല നല്ല റൗണ്ടിൽ തന്നെ വീണുണ്ട്, പക്ഷെ മീനും കൂടി ഉണ്ടെന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ തീരാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി ഇതേപോലത്തെ നല്ല നല്ല വീഡിയോയുമായി നമുക്ക് ഇനിയും കാണാം. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക, എന്നാൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.